Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതുവിന് അങ്ങനെ നമ്മുടെ പൂർണിമാമ ചോറൊക്കെ വാരി കൊടുക്കുക കേട്ടോ. അപ്പം അമ്മയ്ക്ക് മുന്നിലിരുന്ന് തനിക്ക് ആരും ഇല്ലെന്നൊക്കെയുള്ള ഒരു വിഷമത്തോടു കൂടി നമ്മുടെ സേതു ഇങ്ങനെ പറയുന്നു, ആ പണ്ട് ഞാൻ കണ്ട സ്വപ്നം അതാ ഇന്ന് ഇന്ന് പൂർണിമാമ എനിക്ക് ഈ സാധിച്ചു തരുന്നതെന്ന് പറയുമ്പോൾ നിനക്കിപ്പോൾ ഒരമ്മയ്ക്ക് പകരം രണ്ടമ്മമാരെ കിട്ടിയില്ലേ എന്ന് പൂർണിമ സേതുവിനോട് ചോദിച്ചു. ലക്ഷ്മിയും ഞാനും നിന്റെ അമ്മമാർ തന്നെയല്ലേ എന്ന് ചോദിക്കുക. നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ ജീവിതം നിനക്ക് തിരിച്ച് തന്നുകൊണ്ടിരിക്കാൻ മോനെ, നീ അങ്ങനെ ഓർത്ത് സമാധാനിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ പൂർണിമ ദേ നമ്മുടെ സേതുവിനെ നെഞ്ചോട് ചേർത്ത് ഇരുത്തു കേട്ടോ. അപ്പൊ അമ്മമാർക്ക് മക്കളെന്ന് വെച്ചാൽ ജീവനാണ് മോനെ, മക്കളെ അമ്മമാർക്ക് ഒരിക്കലും വെറുക്കാനോ മറക്കാനോ ഒന്നിനും പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്കും അതെ, എനിക്കും അങ്ങനെ തന്നെയാ പൂർണിമാമ്മേ, അമ്മയെ മറക്കാൻ എനിക്ക് ഈ ജന്മം പറ്റില്ല എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പൂർണിമാമ്മയോട് പറയാം. എന്തുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ എന്നെ തേടി വരാത്ത? സാഹചര്യങ്ങൾ കൊണ്ട് വല്ല ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകൻ അമ്മയ്ക്കുണ്ടെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ സേതു പറയുക പൂർണിമയോട്. ജീവിച്ചിരിപ്പുണ്ട് എന്നൊന്ന് അറിഞ്ഞാൽ മാത്രം മതി എനിക്കെന്നും, ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ സേതു പറയുക. ആ കാലിൽ തൊട്ട് എനിക്കൊരു അനുഗ്രഹം വാങ്ങിക്കണം. അങ്ങനെ സേതു തൻ്റെ ഉള്ളിലുള്ള ആ ഒരു സങ്കടങ്ങളൊക്കെ പെയ്തിറക്കുന്നു. നീ സങ്കടപ്പെടണ്ട, നിന്റെ ആഗ്രഹം അതെന്തായാലും അതെപ്പോഴായാലും സാധിക്കും, സാധിച്ചിരിക്കും എന്ന് പറഞ്ഞ് ആ അമ്മ ഇങ്ങനെ പറയണു. അപ്പോൾ ആ നടക്കട്ടെ, ആ ഒരു ദിവസത്തിന് വേണ്ടിയാ സേതു കാത്തിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പൂർണിമാമിയോട് പറഞ്ഞു. ഒരമ്മയ്ക്കും ഇങ്ങനൊരു അവസ്ഥ വരരുതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എനിക്കാ മോനെ ശരിക്കും ഭാഗ്യം കിട്ടിയത്, എനിക്ക് നിന്നെപ്പോലെ ഒരു മോനെ കിട്ടിയില്ലേന്ന് നേരത്തേക്ക് നമ്മുടെ പൂർണിമ പറഞ്ഞു കേട്ടോ. അത് ഈ അമ്മയുടെ പുണ്യമാണ്, പുണ്യം എന്ന് പറഞ്ഞ് വീണ്ടും മകന് വാരി കൊടുക്കുക. അങ്ങനെ അമ്മയും മകനും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തും കഴിച്ചും ഒക്കെ അങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവി ആട്ടോ. പല്ലവി ഇങ്ങനെ അവിടെ വെയിറ്റിംഗ് ഷെഡിൽ വണ്ടി നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശോഭാമ്മ പുറത്തു പോയി ഒരു ചേച്ചിയെ കണ്ട് സംസാരിച്ചു. ആ ചേച്ചിയോട് വിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോരുന്നത്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പല്ലവി അമ്മയെ കണ്ടു. പല്ലവി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ പല്ലവി അമ്മയുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ നിന്ന് അമ്മയെ കാണുക. ഈ സമയത്ത് ശോഭാമ്മയും അതുപോലെ തന്നെ ആ ചേച്ചിയും കൂടെ പല്ലവിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ പല്ലവിക്ക് വന്ന ഒരു സങ്കടത്തെ പറ്റിയൊക്കെ അവർ തമ്മിൽ സംസാരിക്കാം. ഒന്നാലോചിച്ച് നോക്കിയാ അതും അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞ് രാധാമണി എന്നുള്ള ചേച്ചിയോട് നമ്മുടെ ശോഭാമ്മ പറയുന്നതൊക്കെ പല്ലവി പുറകിൽ നിന്ന് കേൾക്കുക കേട്ടോ. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചില്ലേ എൻ്റെ മോള്, സ്വന്തമായി ജോലി എടുത്തിട്ടാ അവൾ ജീവിക്കുന്നതെന്നൊക്കെ പറയണു. ഒരുത്തൻ്റെ മുന്നിൽ തല കുനിക്കേണ്ട ഗതികേട് അവൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം പറയണു. അപ്പം അങ്ങനെയൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പെൺമക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അതോടൊപ്പം തന്നെ കുഴപ്പം പിടിച്ച ഈ സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അവരെ പഠിപ്പിക്കുകയും വേണമെന്നും ശോഭാമ്മ പറയുക. ഇതൊക്കെ പല്ലവി നിന്ന് കേൾക്കുക. ഇനിയുള്ള കാലത്ത് അങ്ങനെ ഒരു പഠിപ്പ് അത് അത്യാവശ്യമായ കാര്യമാണ് രാധാമണി എന്നൊക്കെ ഈ ശോഭാമ്മ പറയണു.
ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ ഇരിക്കുക പല്ലവി. ഞാൻ കരുതിയത് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ എൻ്റെ മോള് തളർന്നു തകർന്നു പോകുമെന്നുള്ളതാണ്. പക്ഷെ എൻ്റെ മോൾ അവിടെ പിടിച്ചു നിന്നു, അങ്ങനെ ഉണ്ടായില്ല. ഇപ്പം ഞാൻ അഭിമാനിക്കാം എൻ്റെ മോളെ പറ്റി. എൻ്റെ മോളോട് എനിക്ക് യാതൊരു ദേഷ്യവും ഇല്ല. ആ അമ്മയുടെ ഉള്ളിലെ സ്നേഹം എല്ലാം ഈ മകളിൽ നിന്ന് കേൾക്കുമല്ലേ. അപ്പം എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് നമ്മുടെ ശോഭാമ്മ അങ്ങ് പോകുമ്പോൾ പല്ലവി അമ്മയുടെ പിന്നാലെ പോവുക. എന്നിട്ട് അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. അമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ പല്ലവി പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശോഭ ഇങ്ങനെ നിറഞ്ഞ കണ്ണുകളോടെ പല്ലവിയെ നോക്കുക കേട്ടോ. പല്ലവി അപ്പോഴത്തേക്കും റോഡ് മറികടന്ന് അമ്മയുടെ അടുക്കിലേക്ക് വന്നു. അമ്മേ എന്നും പറഞ്ഞു എന്നിട്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചൊരു ഒറ്റ കരച്ചിൽ. അന്നേരം എന്താ മോളെ എന്ന് ചോദിച്ചപ്പം അമ്മയുടെ ഉള്ളിൽ എന്നോട് ഇത്രത്തോളം സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്ന് പല്ലവി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ അമ്മയോട് പറയാം. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ ശോഭയും വിഷമിച്ചിരിക്കുക. ഞാൻ കരുതിയത് അമ്മയ്ക്ക് എന്നോട് ദേഷ്യം മാത്രമേ ഉള്ളൂ എന്നാണെന്ന് പറയുമ്പോൾ, ദേഷ്യമോ നിന്നോടോ? എന്തിനാടാ ഞാൻ എന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്? അങ്ങനെ എനിക്ക് നിന്നോട് ദേഷ്യപ്പെടാൻ പറ്റുമോ എന്ന് അമ്മ മോളോട് ചോദിക്കുന്നു. ചിലപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടം വരും. ആ സങ്കടത്തിൽ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, എല്ലാം അമ്മയ്ക്കറിയാം. അതൊന്നും എൻ്റെ മോളുടെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടൊന്നും അല്ല, ഞാനൊരു അമ്മയല്ലേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് നമ്മുടെ ശോഭ ഇങ്ങനെ പല്ലവിയോട് ഓരോന്നിങ്ങനെ പറയുക. അപ്പോൾ ദേ തയ്ച്ചത് കൊണ്ടൊന്ന് കൊടുത്തിട്ട് പോവുക. ഞാനൊരു സാധാരണക്കാരിയാ, ആ ഒരു നിലവാരത്തിലെ അമ്മ ചിന്തിക്കുകയുള്ളൂ. എൻ്റെ മനസ്സിലെ ചിന്തകൾ അതൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ പൊന്നുമോളോട് എനിക്കൊരു ദേഷ്യവും തോന്നിയിട്ടില്ല, എനിക്കൊരു ദോഷവും തോന്നിയിട്ടില്ല, ദോഷവും ദേഷ്യവും ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ മോളോട് മറിച്ച് എനിക്ക് സ്നേഹം മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്നൊക്കെ ഈ ശോഭാമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് എൻ്റെ മോള് കരയരുത്, പൊരുതി നേടണം, എൻ്റെ പ്രാർത്ഥനകൾ എന്നും എൻ്റെ പൊന്നുമോൾക്കുണ്ടാകും. പിന്നെ എൻ്റെ പ്രാർത്ഥനകൾ എൻ്റെ മോൾക്ക് എന്നും ഉണ്ടാകും. പിന്നെ എൻ്റെ പ്രാർത്ഥനകൾ ദൈവങ്ങൾക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, എൻ്റെ മോൾക്ക് അവരൊരിതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പല്ലവി പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഉണ്ടല്ലേ എന്നൊക്കെ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നോട് ദേഷ്യമുണ്ടെന്നൊക്കെ ചോദിച്ചു. പല്ലവി ഇങ്ങനെ കരയുക. അപ്പം എൻ്റെ മോള് വിഷമിക്കണ്ട, എൻ്റെ മോളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ അവന് കിട്ടുമെന്നും പറഞ്ഞ് അമ്മയും മോളും കൂടി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞ് പിണക്കങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം തീർത്ത് സ്നേഹത്തോടെ പിരിയുക കേട്ടോ. അപ്പോൾ എൻ്റെ മോൾ ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ശോഭ പറഞ്ഞു. അങ്ങനെ ശോഭ അവിടെ നിന്ന് അങ്ങ് പോയി. പല്ലവിക്ക് സന്തോഷമായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഇതേ നമ്മുടെ കാട്ടൂരാൻ വക്കീൽ വരുന്നു. അപ്പോൾ ഇന്ദ്ര മൊബൈലിലൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അമ്മേതേ വക്കീൽ വന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അന്നേരം നീട്ടി വിളിച്ചു രാജലക്ഷ്മിയെ. ആ എൻ്റെ ശരീരം നോവിച്ച ഒരു കക്ഷിയുടെ വീട്ടിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നതെന്ന് കാട്ടൂരാൻ അന്നേരം ഇന്ദ്രനോട് പറയുക കേട്ടോ. താനായതുകൊണ്ടാ, അല്ലെങ്കിൽ അറിയാവല്ലോ ഈ കാട്ടൂരാൻ്റെ സ്വഭാവം എന്താണെന്ന്. അപ്പോഴേക്കും വക്കീലിൽ നമസ്കാരം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അങ്ങ് വന്നു. ആ പല്ലവി അവൾ ഒറ്റ രാത്രി പോലും ഇവൻ്റെ കൂടെ നിന്നിട്ടില്ല, എന്നിട്ടോ അവൾക്ക് ഡിവോഴ്സ് വേണം എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി പറയുമ്പോൾ കീഴ്ക്കോടതിയിൽ അവരുടെ വക്കീലിനോട് ഞാൻ വാദിച്ച് ജയിച്ചു, അത്ര മോശമൊന്നും അല്ല ആ ഡ്രാഫ്റ്റ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. സൂക്ഷിച്ചില്ലെങ്കിലേ മേൽക്കോടതിയിൽ നിന്ന് ഉറപ്പായിട്ടും ഡിവോഴ്സ് കിട്ടിയിരിക്കും എന്നും പറഞ്ഞിങ്ങനെ പറയാം. അത് കേട്ടപ്പോഴേക്കും വക്കീലെ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവളെ പിരിയുന്നത് ചിന്തിക്കാനേ പറ്റില്ല എനിക്ക്.
അത് സ്നേഹം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, വാശിയാ, വാശി കൊണ്ട് തന്നെയായി ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയ ഒരേ ഒരു പെണ്ണല്ല അവള്. അവൾ അങ്ങനെ അങ്ങ് മിടുക്കിയാവണ്ട, സുഖിക്കുകയും വേണ്ട, അവളെ ഞാൻ സുഖിപ്പിക്കില്ല എന്ന് പറയുമ്പം നോക്കാം, നിയമത്തിൽ തൻ്റെ പകയ്ക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ള കാര്യം തനിക്കറിയാവല്ലോ. അവിടെ തെളിവുകളാണ് മുഖ്യം, അതാണ് വേണ്ടതെന്ന് കാട്ടൂരാൻ പറഞ്ഞു കൊടുക്കണം. തനിക്കെതിരെ സോളിഡായിട്ട് എന്തെങ്കിലും ഒരു പ്രൂഫ് മേൽക്കോടതിയിൽ ഹാജരാക്കാൻ അവർക്ക് പറ്റിയാൽ ഉറപ്പായിട്ടും പല്ലവി ഡിവോഴ്സ് വാങ്ങിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ സാധ്യതകൾ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഇന്ദ്രൻ ഒരു കെട്ട് നോട്ടെടുത്തുകൊണ്ട് ഇയാളുടെ മുന്നിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. അവളെ തറ പറ്റിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ നോട്ട് കണ്ടപ്പോൾ അയാളുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു. അപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഞാനിത് നേടിത്തരും എന്നും പറഞ്ഞു ഇയാൾ. അപ്പോൾ വക്കീലിൻ്റെ കഴിവൊക്കെ എനിക്കറിയാം, ഏറ്റെടുത്ത ഒരു കേസും കാട്ടൂരാൻ വക്കീൽ ഇതുവരെ തോറ്റിട്ടില്ല എന്നും എനിക്കറിയാം എന്ന് കാട്ടൂരാനോട് ഇന്ദ്രൻ പറയാം. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാൻ ഈ കാശ് തരുന്നത് മുഴുവനെന്നും പറഞ്ഞു. അപ്പോൾ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു കാട്ടൂരാൻ. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം ഇയാൾ രഹസ്യമായിട്ട് അമ്മയ്ക്കും മോനും പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ അവർക്കിട്ടുള്ള പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഇവർ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് സെറ്റ് ജയിച്ചു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ് ഇയാൾ. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവൾക്കിപ്പോൾ സഹായമായിട്ട് ഒരുത്തനുണ്ടല്ലോ, ആ സേതു എന്ന് പറയുന്നവൻ. ആ പണം കൊണ്ടല്ല ബുദ്ധി കൊണ്ട് മാത്രമേ നമുക്കിപ്പോൾ അവളെ ജയിക്കാനായിട്ട് പറ്റുള്ളൂ എന്നും കാട്ടൂരാൻ. ആ അത് ഞാൻ പ്രയോഗിച്ചോളാം, അപ്പം അത് മതി എന്ന് ഇന്ദ്രൻ, എനിക്ക് സമാധാനമായിട്ടിരിക്കാലോ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പോൾ ഒരമ്മായിയമ്മയുടെ ശക്തി എന്താണെന്ന് അവളെ അറിയിച്ച് കൊടുക്കണം വക്കീൽ എനിക്കെന്നും പറഞ്ഞ് രാജലക്ഷ്മി. ഉം എല്ലാം നടക്കും അമ്മ, എല്ലാം നടക്കും, സാർ കേസ് വാദിച്ചാലേ നമ്മൾ തന്നെ ജയിക്കുമെന്ന് ഇന്ദ്രൻ്റെ ധൈര്യവും ആ ഒരു സംസാരവും. അല്ല വക്കീലേ? ആ അതെ അതെ, എന്നാൽ ശരി ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ എന്നിട്ട് അവിടെ നിന്ന് പോയി. വക്കീൽ ഇങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മോനും കൂടി ഇവിടെ ഇങ്ങനെ വലിയ സന്തോഷവാനും സന്തോഷവതിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഇന്ദ്രൻ ഫോൺ എടുത്ത് അന്നേരം തന്നെ നിഖിലിനെ വിളിക്കുക. ആ ഹലോ, എടാ നീ ഇതെവിടെയാ, ഊട്ടിയിലോ വല്ലോ ആണോ? അതിന് കല്യാണമൊക്കെ കഴിയണ്ടേടാന്ന് ചോദിച്ചപ്പം എടാ അതിന് ഡേറ്റിങ്ങിനൊന്നും നീ ഇതുവരെ പോയില്ലേ, എടാ നീ എന്നാ ഒരു മണ്ടനാടാ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എടാ ഈ കല്യാണം കഴിക്കുന്നതിൻ്റെ കാരണം തന്നെ നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിച്ചു. ഉറപ്പിച്ച കല്യാണം നടക്കുന്നത് വരെയുള്ളൊരു ദിവസങ്ങൾ അതൊരു വലിയ ടാസ്ക് തന്നെയല്ലേടാ, രണ്ടു പേർക്കും പരസ്പരം അറിയാനായിട്ട് ദൈവമായിട്ട് തരുന്ന ദിവസങ്ങളല്ലേടാ അത് എന്ന് ചോദിക്കണു ഇന്ദ്രൻ. എടാ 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 മണ്ട, അത് നീ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നിന്നെ എന്തിനു കൊള്ളാടാ, എടാ ഡേറ്റിങ്ങിനൊന്നും അവള് സമ്മതിക്കില്ല എന്ന് നിഖിൽ പറയുമ്പോൾ ഷേ എടാ നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാം, ഉം നീ ഒരു കാര്യം ചെയ്യാ, അണ്ണാനല്ലേ നീ, മരം കയറ്റം ഞാൻ നിന്നെ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോടാ എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ ഇവനോട് ചോദിച്ചപ്പോൾ ഈ നിഖിൽ ചിരിക്കുവാട്ടോ. എടാ ഇന്നെങ്കിൽ ഇന്ന് വൈകരുത്, ദേ അവളെ നീ കൊണ്ടുപോയിരിക്കണം എന്ന് പറയുമ്പോൾ ആ ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഉം ശരി ശരി ഓൾ the best എന്നും പറഞ്ഞ് കൂട്ടുകാരൻ കൂട്ടുകാരനെ ഉപദേശങ്ങളായിട്ട് കൊടുക്കുക, അത് നമ്മുടെ അച്ചുവിനെ ചതിക്കാനായിട്ട്. അപ്പോൾ ഇവൻ്റെ ചതി എന്താണെന്ന് അറിയാതെ നിഖിൽ ഇവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷവാനായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവിടെ തറവാട്ടിൽ, അതായത് പൊന്നുമടത്തിൽ നമ്മുടെ ഋതിക കമ്പനിയിലേക്ക് പോകാൻ ഇറങ്ങുന്നു. ഈ സമയത്ത് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക സേതുവിന് നമ്മുടെ പൂർണിമ. ഭക്ഷണം കഴിക്കാതെ പോകുന്ന ഋതികയോട് നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു പൂർണിമ. അപ്പം ഇല്ല, സമയമില്ല എന്ന് പറഞ്ഞു. ഇത് നല്ല ശീലമൊന്നും അല്ല കേട്ടോ ഋതു, ഒരു ദിവസം പോലും നീ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലല്ലോ, ആരോഗ്യം നോക്കണ്ടേ മോളെ എന്ന് പൂർണിമ ചോദിച്ചപ്പം ആരോഗ്യം നോക്കിക്കൊണ്ടിരുന്നാലേ ബിസിനസ് ബിസിനസിന്റെ പാട്ടിന് അങ്ങ് പോകുമെന്ന് ഋതിക. ദേ തുണിക്കടിയാണ് ഞാൻ ഞാൻ നടത്തുന്ന വലിയൊരു ടെക്സ്റ്റൈൽസ്, അതിന് ഇരുപത്തിനാല് മണിക്കൂർ തന്നെ എനിക്ക് തികയുന്നില്ല എന്ന് പറഞ്ഞപ്പം ബിസിനസ് ശ്രദ്ധിക്കണ്ട എന്നൊന്നുമല്ല പൂർണിമ പറഞ്ഞത്, അക്കൂട്ടത്തിൽ സ്വന്തം തടി കൂടി നോക്കണം എന്നേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് നമ്മുടെ സേതു ഇങ്ങനെ ഋതികയോട് പറയുമ്പോഴുണ്ടല്ലോ, ഋതിക ചെന്നിട്ട് പന്തലു പണി പോലെ അല്ല ടെക്സ്റ്റൈൽസ് കേട്ടോ, നിങ്ങൾക്കൊന്നും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് ഋതിക പറയുക സേതുവിനോട്. അത് കേട്ട് സേതു ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ഋതിക അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഋതിക അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നീ അത് ഗൗരവത്തിൽ എടുക്കണ്ട കേട്ടോ, അവളുടെ സ്വഭാവം അതെന്താണെന്ന് അറിയാവല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല പൂർണിമാമേ, ഋതു പറഞ്ഞതിൽ എന്താ തെറ്റ്, ഞാൻ പന്തൽ പണിക്കാരൻ തന്നെയല്ലേ എന്ന് നിന്ന് സേതു അങ്ങനെ ഇരുന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പന്തൽ കെട്ടിയാലേ തുണിക്കടയിൽ വന്ന ആൾക്കാർ കല്യാണ വസ്ത്രങ്ങൾ വാങ്ങുമെന്ന് ഋതു മറന്നുപോയി എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയുന്നു. അതും പറഞ്ഞ് സേതു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വരും കേട്ടോ, സേതുവിനുള്ള കോഫിയൊക്കെ ആയിട്ട്. അപ്പോൾ കല്യാണക്കാരെയൊക്കെ എന്തൊക്കെയായി വിളിക്കേണ്ട ആൾക്കാരുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയോ, അവസാനം അവർ വിട്ടുപോയി ഇവരെ വിട്ടുപോയി എന്നൊക്കെ പരാതി പറയാൻ അവസരം ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞു അച്ചു. ദേ പുറത്ത് ഒരുപാട് കല്യാണങ്ങൾ ഭംഗിയായിട്ട് ഞാൻ നടത്തിയിട്ടുണ്ട്, അതുപോലെയല്ല ഇത്, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞോടിയിരുന്നു. മാധവമേനോൻ്റെ മകളുടെ കല്യാണം ഗംഭീരമായെന്ന് എല്ലാവരും പറയണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് നടന്നോളൂ എന്ന് നമ്മുടെ പൂർണിമ പറയുക. അതൊക്കെ നോക്കി നടത്താൻ സേതു ഉണ്ടല്ലോ എന്ന്. അങ്ങനെ സേതുവും പൂർണിമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിഖിലിൻ്റെ കോള് വന്നു. അപ്പം നിഖിലിൻ്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോൾ നിഖില എന്ന് നമ്മുടെ അച്ചു പറഞ്ഞു. അപ്പോൾ സേതു പറഞ്ഞു മോൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നതേ നമ്മുടെ അച്ചു നിഖിലിൻ്റെ കോൾ എടുത്തു. ആ ഹലോ, അതെ കല്യാണം അർപ്പിച്ചിട്ടും നമുക്കിതുവരെ പേഴ്സണലായിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് നമ്മുടെ നിഖിൽ പറയാം. ഞാനുള്ള സ്ഥലം മെസ്സേജ് അയക്കാം, അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അല്ല അത് പിന്നെ അപ്പം എതിർത്തൊന്നും പറയണ്ട, ഞാൻ വെയിറ്റ് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഈ നിഖിൽ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് നമ്മുടെ അച്ചു ഇങ്ങനെ വല്ലാതൊരു നിരാശയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ സേതു ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ മോളെ എന്താ കാര്യം, കാണണമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അതെ അപ്പം അത് കേട്ടപ്പോൾ അതിനെന്തിനാ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ, വേറെ ആരും അല്ലല്ലോ, കെട്ടാൻ പോകുന്ന ആളല്ലേ, ഒന്ന് കണ്ടു എന്ന് വെച്ചാൽ എന്താ കുഴപ്പം എന്ന് നമ്മുടെ സേതു അന്നേരം ചോദിച്ചു. അത് കേട്ടപ്പോൾ അവൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട സേതു എന്ന് പൂർണിമ പറഞ്ഞു. അയ്യോ അങ്ങനെയല്ല, പുതിയ കാലമല്ലേ, പുതിയ കുട്ടികളൊക്കെ അല്ലേ, ഉം ഒന്ന് കണ്ടു എന്ന് വെച്ചിപ്പോൾ എന്താ കുഴപ്പം, എന്തോ എനിക്കിതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല എന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. അപ്പം നിഖിലിൻ്റെ ചതികളെല്ലാം പൂർണിമ മനസ്സിലാകാതെ ആണെങ്കിലും ആ ഒരു ഇതിലിങ്ങനെ പറയുക. അപ്പം ഇന്നത്തെ കാലത്ത് നിശ്ചയിച്ച കല്യാണം നടക്കാതിരിക്കാൻ അതിന് പ്രത്യേകിച്ച് കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടല്ലോ എന്ന് നമ്മുടെ പൂർണിമ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എത്രയെത്ര സംഭവങ്ങൾ തന്നെ എനിക്കറിയാം മോനെ, ശ്രദ്ധിച്ചാലേ അതിൻ്റെ ഗുണം അത് നമുക്ക് തന്നെയല്ലേ എന്ന് പൂർണിമ പറയുമ്പോൾ അതിനിവള് തനിച്ചല്ലല്ലോ പോകുന്നത്, ഞാനും കൂടെയല്ലേ എന്ന് നമ്മുടെ സേതു. അപ്പൊ സേതുവും പോകുന്നുണ്ടോ? ഇന്ന് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പൂർണിമ പറഞ്ഞേ. സേതു ഉണ്ടല്ലോ അത് മതി. അപ്പോൾ അച്ചുവിന് സമാധാനമായി, അതൊരു ധൈര്യ ഒരാശ്വാസമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ്റെയും എല്ലാവരുടെയും ചതികളെ വെട്ടി വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ സേതു എല്ലായിടത്തും രക്ഷകനായിട്ട് അവതരിച്ചിങ്ങനെ നിൽക്കുന്നു. ഏട്ടൻ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചുവിനും സന്തോഷമായി, പോകാൻ ഒരു തടസ്സമോ മടിയോ ഒന്നും നിരാശയോ ഒന്നുമില്ല, സന്തോഷമായിട്ട് നമ്മുടെ അച്ചു ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ വീഡിയോസും കഥ പറയുന്ന രീതികളും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ ടാറ്റാ.